ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല കിടിലൻ ഒരു chicken curry യുടെ റെസിപ്പി ആയിട്ടാണ്. എണ്ണയിലൊന്നും വറുത്ത് കോരാതെ തന്നെ കുറച്ചൊന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തതെന്ന് എല്ലാവരെയും കാണിച്ചു തരാം. അതിനു മുമ്പായി നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അറുന്നൂറ് ഗ്രാം ചിക്കനാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചത്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. അത്യാവശ്യം കട്ടിയുള്ള പുളി കുറഞ്ഞ തൈര് ദാ ഒരു ചെറിയ ഒരു തവി നിറയെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലകളും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതൊരു മുപ്പത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത്രയും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മളുടെ കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദാ ഒരു ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ദാ ഇതേപോലെ രണ്ട് സവാള ഞാൻ നന്നായിട്ട് തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നല്ല ക്രിസ്പി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എണ്ണയിൽ നിന്ന് ദാ ഇതേപോലെ ഒന്ന് കോരി മാറ്റി വെക്കാം. ഇതുപോലെ എടുത്ത് വെച്ച് ഒന്ന് ആറിക്കഴിയുമ്പോൾ പിന്നെ നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലകളൊന്ന് ഇട്ട് കൊടുക്കാം. ഇനിയൊരു ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതിൻ്റെ പേരിലാണ് വേപ്പില നമ്മൾ ആദ്യം ഇട്ട് കൊടുത്താൽ പിന്നെ ഒട്ടിയൊന്നും പിടിക്കില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഇതേപോലെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉണ്ട പച്ചമുളകായതുകൊണ്ട് ഞാൻ പിളർന്നിടുന്നില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. ഇത് എണ്ണയിൽ കിടന്ന് തന്നെ ഒന്ന് പൊട്ടി വഴണ്ട് വന്നോളും. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് സവാള ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ദാ അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് നല്ലപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളിയാണ്. ഞാൻ ദാ ഇതേപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളിയും കൂടി ഒന്ന് കുക്കാവുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ട് വഴറ്റിയെടുക്കുക. ദാ ഇപ്പോൾ എല്ലാം നല്ല സോഫ്റ്റായിട്ട് കുക്കായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി, രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ നിറയെ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ഇതുപോലെ ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കുക. പൊടികളുടെ പച്ചച്ചുവയൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കഴിയുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന chicken ചേർത്ത് കൊടുക്കാം.
chicken ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഈ ഒരു ഗ്രേവിയും മസാല കാര്യങ്ങളെല്ലാം ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. chicken നമ്മൾ ഫ്രൈ ചെയ്യാതെ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റേജിൽ മസാല ഇതുപോലെ നന്നായിട്ടൊന്ന് കോട്ടിങ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഇതേപോലെ ഓപ്പൺ ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്കൊരു ഒന്നേകാൽ കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നാലേ ആ ഒരു മസാലയുടെ നിറമൊന്നും പോകാതെ തന്നെ നമ്മളുടെ കറി നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ട് ഇതേപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം കുറച്ച് വെച്ച് പകുതി അടച്ചു വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് chicken ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് നമ്മൾ തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനിൽ നിന്ന് തന്നെ ഒത്തിരി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി കറി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കറി ഇതുപോലെ പകുതി ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് അരച്ച് വെച്ചിരുന്ന ഒരു സവാള ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഫ്രൈ ചെയ്ത സവാളയുടെ പേസ്റ്റും കൂടി ചേരുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മളുടെ ഇതിൻ്റെ ഒരു ഗ്രേവിക്ക്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് കുക്കായാൽ മാത്രം മതി. അപ്പോൾ ദാ നമ്മളുടെ കറി നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഒരല്പം തേങ്ങാപ്പാൽ, ഒരു കാൽ കപ്പ് മാത്രം മതി. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ചൂടായി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മല്ലിയിലകൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലകളും കൂടി ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മളുടെ നല്ല ടേസ്റ്റുള്ള ഒരു ഉഗ്രൻ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനൊക്കെ പറ്റിയ നല്ല സൂപ്പർ ഒരു കറിയാണ്. ഇതിൻ്റെ ഗ്രേവിക്ക് നല്ല അസാധ്യ രുചിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു സവാളയൊക്കെ ഫ്രൈ ചെയ്തിട്ടത് കൊണ്ടും അതുപോലെ അവസാനം ഒഴിച്ച് തേങ്ങാപ്പാലൊക്കെ കൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻസും കൂടി ഒന്ന് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.